നമസ്കാരം. ഏറെ ആശിച്ചു നേടിയ ജോലിയിൽ പ്രവേശിക്കാൻ വലിയ പ്രതീക്ഷകളോടെയാണ് പള്ളിപ്പാട് സ്വദേശി സൂര്യ വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ടത്. എന്നാൽ അത് അവളുടെ അന്ത്യയാത്രയാകുമെന്ന് ആരും വിചാരിച്ചിരുന്നില്ല. ഒരു കുടുംബത്തിന്റെ ആകെ സ്വപ്നങ്ങൾ തല്ലി തകർത്താണ് സൂര്യ യാത്രയായത്. വിമാനത്താവളത്തിൽ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് ഹൃദ്രോഗബാധ മൂലം സൂര്യ മരണമടയുന്നത്. അരളിച്ചെടിയുടെ നീരുള്ളിൽ ചെന്നതാവാം മരണകാരണമെന്ന് ഡോക്ടർമാർ അറിയിച്ചു. വിമാനത്താവളത്തിലേക്ക് പുറപ്പെടും മുൻപ് ഫോണിൽ സംസാരിക്കവേ അരളിപ്പൂവ് കടിച്ചെന്ന് സൂര്യ തന്നെ ഡോക്ടർമാരെ അറിയിച്ചിരുന്നു. അരളി ചവച്ചത് മരണത്തിലേക്ക് നയിച്ചു എന്ന് അതിശയത്തോടെയാണ് നമ്മൾ കേട്ടത്. എന്നാൽ അരളിയിൽ വിഷമുണ്ടെന്നത് പുതിയ വിവരമല്ല. കാലാകാലങ്ങളായി ഇലയും പൂവും തണ്ടും വേരുമടക്കം സമൂലം വിഷമയമാണ് അരളി. കാണാൻ ഭംഗിയുള്ളതിനാൽ പല വീട്ടുമുറ്റത്തും ഈ ചെടിയെ കാണാം. പണ്ട് വീടുകളുടെ വേലിയിൽ ഈ ചെടി വെച്ചു പിടിപ്പിക്കുമായിരുന്നു. എന്നാൽ അന്നത്തെ ആളുകൾക്ക് അരളി എത്രത്തോളം അപകടകാരിയാണെന്ന് അറിയാമായിരുന്നു. തെളിവെന്നോണം പലപ്പോഴും അബദ്ധവശാൽ അത് അകത്താക്കുന്ന ആടും പശുവുമെല്ലാം ചത്തൊടുങ്ങാറാണ് പതിവ്. എന്നാൽ ഇക്കാലത്ത് അരളി വിഷാംശമുള്ള ചെടിയാണെന്ന് പലർക്കും അറിയില്ല. പറമ്പുകളിലും മറ്റും വളർന്നു വരുന്ന അരളി ഇപ്പോൾ അലങ്കാര സസ്യമായി മാറിയിരിക്കുകയാണ്. ദേശീയപാതയുടെ മീഡിയനിൽ നിരനിരയായി പൂത്തു നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ക്ഷേത്ര പരിസരത്തും ഇവയെ കാണാം. ക്ഷേത്രങ്ങളിൽ നിവേദ്യത്തിന് തുളസിക്കും തെച്ചിക്കുമൊപ്പം അരളിയെ കൂടെ കൂട്ടാറുമുണ്ട്. എന്നാൽ ഇത് ഒഴിവാക്കണമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. അരളിയിലെ വിഷാംശം നിവേദ്യം കഴിക്കുന്നതിലൂടെ മനുഷ്യ ശരീരത്തിലേക്ക് എത്തുമെന്നാണ് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നത്. നോർത്ത് ആഫ്രിക്കയിൽ നിന്നുള്ള ഒരു കുറ്റിച്ചെടിയാണ് അരളി. നീരിയം ഒലിയാണ്ടർ എന്നാണ് അരളിയുടെ ശാസ്ത്രീയ നാമം. അപ്പോസയനേസിയെ കുടുംബത്തിൽപ്പെട്ട ഈ ചെടിയുടെ ഇലയിലും പൂവിലും കായിലും വേരിലും വിഷമാണ്. പാൽ പോലുള്ള ഒലിയാൻഡ്രിലിൻ എന്ന രാസവസ്തു ശരീരത്തിലെത്തിയാൽ ഛർദിയും ദേഹാസ്വസ്ഥ്യവും ഉണ്ടാകുന്നു. ഹൈപ്പോടെൻഷൻ, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളിലേക്ക് നയിക്കാമെന്നും വിദഗ്ധർ പറയുന്നു. അരളിയുടെ ഇതൾ വയറ്റിലെത്തിയാൽ ഉടൻ മരണമെന്ന പ്രചാരണങ്ങളുണ്ട്. എന്നാൽ അത് തെറ്റാണ്. അരളി ശരീരത്തിലെത്തിയാൽ ഉടൻ ആരും മരിക്കില്ല. പക്ഷേ ശരീരത്തിലെത്തുന്ന വിഷാംശത്തിന്റെ അളവനുസരിച്ച് ആരോഗ്യസ്ഥിതി മാറിമറിയും. ഇതിന്റെ വിഷം ഹൃദയം, നാഡീവ്യൂഹം, ആമാശയം എന്നിവയെല്ലാം ബാധിക്കുന്നു. രക്തം കട്ടപിടിക്കുന്ന സംവിധാനം തകരാറിലാകും. കരളിൽ രക്തസ്രാവം, ശ്വാസതടസ്സം, ശ്വാസകോശത്തിൽ രക്തസ്രാവം, ഹൃദയസ്പന്ദനത്തിൽ വ്യതിയാനം, ഹൃദയസ്തംഭനം എന്നിവയ്ക്കും കാരണമാകാം. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയുകയും ആന്തരികാവയവങ്ങളിൽ രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്യും. പലപ്പോഴും മരണത്തിലേക്ക് തന്നെയാണ് ഇത് ചെന്നെത്താറുള്ളത്. പൂവിൽ നിന്നുണ്ടാകുന്ന തേൻ കഴിക്കുന്നത് പോലും രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കുമെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സയനൈഡിന്റെ 1/3 സ്പീഡിലാണ് ഈ വിഷം ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. ഇതിന്റെ 1 ഗ്രാം അകത്തെത്തിയാൽ തന്നെ വലിയ ആപത്താണ്. അരളിയുടെ ഇല ചവച്ചരച്ചതോടെ വിഷാംശമുള്ള നീര് പെട്ടെന്ന് ശരീരത്തിലെത്തുകയും പ്രവർത്തനം വേഗത്തിലാവുകയും ചെയ്തതാണ് സൂര്യയുടെ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. വിഷാംശം ശരീരത്തിലെത്തിയാൽ ഛർദി, തലകറക്കം തുടങ്ങിയവ ഉണ്ടാകാം. മോര്, ചെറുനാരങ്ങ വെള്ളം എന്നിവ രോഗിക്ക് കൊടുക്കുന്നത് പ്രഥമ ശുശ്രൂഷ എന്നോണം ചെയ്യാവുന്നതാണ്. പല ക്ഷേത്രങ്ങളും അരളിപ്പൂവ് നിവേദ്യത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. തൃപ്രയാർ ക്ഷേത്രത്തിൽ 10 വർഷം മുൻപ് തന്നെ അരളിപ്പൂവിനെ നിവേദ്യ പൂജയിൽ നിന്നും മാറ്റി നിർത്തിയിരുന്നു. വിഷാംശമുള്ള മറ്റ് ചെടികളുമുണ്ട്. അരളിച്ചെടി ആകമൊത്തം വിഷമയമാണെങ്കിൽ കാഞ്ഞിരത്തിനും ഏകദേശം അങ്ങനെ തന്നെയാണ്. കാഞ്ഞിരത്തിന്റെ കായയിലാണ് ഏറ്റവും കൂടുതൽ വിഷമുണ്ടാവുകയെന്ന് പറയാറുണ്ടെങ്കിലും വേരിലും തടിയിലും വിഷാംശങ്ങളുണ്ട്. പൂജയ്ക്ക് ഉപയോഗിക്കുന്ന എരുക്കും വിഷാംശമുള്ളതാണ്. എന്നാൽ മറ്റുള്ളവയേക്കാൾ വിഷാംശം ഇതിന് കുറവുമാണ്. വാർത്തയുടെ നിറം തേടി Thaniniram.